കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ വി ടി എസ് ഹൈപ്പർ മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. V T S mall, opposite bus stand, Manjeri road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലിസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ജലിസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത് വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലിസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
ലഹരിക്കെതിരെ ചെമ്പ്രശ്ശേരി എ യു പി സ്കൂളിന്റെ നേതൃത്വത്തിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. പുലരിത്തോൺ രണ്ടായിരത്തി ഇരുപത്തി എന്ന പേരിൽ സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം ward member N T Surendran flag off ചെയ്തു. ജീവിതമാകണം ലഹരി എന്ന സന്ദേശവുമായി ചെമ്പ്രശ്ശേരി എ യു പി സ്കൂളിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പുലരിത്തോൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൂട്ടയോട്ടം സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച് പാണ്ടിക്കാട് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. ഒരു വർഷക്കാലത്തോളമായി സ്കൂൾ നടത്തിവരുന്ന ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. അധ്യാപകർ, വിദ്യാർത്ഥികൾ, P T A, mother P T A, വിവിധ ക്ലബ്ബ് പ്രവർത്തകർ, പോലീസ് വോളണ്ടിയർമാർ, ട്രോമ കെയർ പ്രവർത്തകർ, ട്രാക്വിറ്റ് അക്കാദമി, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എന്നിവരുടെ സഹകരണത്തോടെയാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. മരാട്ടപ്പടിയിൽ ജാസ് ക്ലബിന്റെയും കാളങ്കാവിൽ യുവന്റസ് ക്ലബിന്റെയും ബസ് സ്റ്റാൻഡിൽ വ്യാപാരി വ്യവസായി സമിതി പ്രവർത്തകരുടെയും തൊഴിലാളി യൂണിയന്റെയും നേതൃത്വത്തിൽ സ്വീകരണമൊരുക്കി.
ബസ് സ്റ്റാൻഡിൽ നടന്ന സമാപന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു.
മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിനാണ് ഇന്ന് A U P Chembrassery school തുടക്കം കുറിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഇന്ന് സമൂഹം ഒരുപാട് നേരിടുന്ന വലിയ ഒരു പ്രയാസത്തിലാണ്. സമൂഹം നേരിടുന്ന, രക്ഷിതാക്കൾ നേരിടുന്ന, വിദ്യാലയങ്ങൾ നേരിടുന്ന, വിദ്യാർത്ഥികൾ നേരിടുന്ന ഈ ലഹരി എന്ന ആ വിപത്തിനെ തുരത്താൻ വേണ്ടിയിട്ട് A U P Chembrassery school ഇറങ്ങി തിരിച്ചു എന്നതിന്റെ തുടക്കമാണ് ഇന്ന് നമ്മളിവിടെ കണ്ടിട്ടുള്ളത്.
വാർഡ് മെമ്പർ എൻ ടി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി മജീദ്, അസ്കർ മുക്കട്ട, പ്രധാനാധ്യാപകൻ അജയകുമാർ, P T A president Nasar Kevidan, vice president Abdulla Palooran, Ashraf Pilakkal, Anas C P എന്നിവർ സംസാരിച്ചു. സ്കൂൾ ലീഡർ ഫെല്ല ഫാത്തിമ ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു. News bureau, Pandikkad.